ചവറ എം എസ് എൻ കോളേജ് ഗാന്ധിയൻ സ്റ്റഡീസും നാഷണൽ സർവീസ് സ്കീമും ചേർന്ന് കുടുംബത്തിന് വീടൊരുക്കി. ചവറ മടപ്പള്ളിയിലുള്ള ഓമനയമ്മയ്ക്കും കുടുംബത്തിനുമാണ് സ്നേഹാലയം എന്ന പേരിൽ വീടൊരുക്കിയത്. സന്നദ്ധ സാമൂഹിക സേവനത്തിലൂടെ വിദ്യാർത്ഥികളുടെ വ്യക്തിത്വവും സ്വഭാവവും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ആവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ, സൗവർണാഭ പരന്നാൽ.
സ്നേഹാലയം വീടിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ആ, കോളേജിന്റെ യൂണിറ്റിന് അൽ മുക്താദിർ ഗ്രൂപ്പുമായി ചേർന്ന് ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഏഹ്, പ്രസക്തമായ ഒരു കാര്യം. അതും ഏറ്റവും അർഹമായിട്ടുള്ള ഒരു കാര്യം. അതായത് കഴിഞ്ഞ നവംബറിലാണ് അന്നത്തെ ഒരു വലിയ മഴയിൽ ഈ പ്രദേശമാകെ പെട്ടെന്ന് അപ്പ- ആ, അതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു പ്രളയം പൊടുന്നനെ ഒരു ആ നാലഞ്ച് മണിക്കൂർ നിന്ന ഒരു മഴയിൽ ഈ പ്രദേശമാകെ വെള്ളക്കെട്ടിലാകുകയാണ്. ആ മഴയെ തുടർന്ന് ഇവിടെ താമസിച്ചിരുന്ന വീട്, ആ വീടങ്ങ് പൊളിഞ്ഞു പോവുകയാണ്. അവർ പെട്ടെന്നൊരു ആ, അക്ഷരാർത്ഥത്തിൽ ഒരു ദിവസം കൊണ്ട് ആ, ഒരമ്മയും ഓമനയമ്മയും അതേ അവരുടെ മകളും കൊച്ചുമകനും അടങ്ങുന്ന ആ ചെറിയ കുടുംബത്തിന് റോഡിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പോൾ ആ കർത്തവ്യമാണ് എം എസ് എൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നല്ലവരായിട്ടുള്ള കുറച്ച് കു- വിദ്യാർത്ഥികളും അരുൺ സാറിനും വസുദേവൻ പിള്ള സാറും എല്ലാം കൂടി ചേർന്ന് ചെയ്തത്. അവരാ ദൗത്യം ഏറ്റെടുത്തു. ദൗത്യം ഏറ്റെടുത്തതിന് ശേഷം എങ്ങനെയാണ് അത് നടപ്പാക്കേണ്ടതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലായിരുന്നു. പക്ഷേ
അബ്ദുൽ നാസർ ഹാദി താക്കോൽ കൈമാറി. M S N College Managing Trustee Advocate N Rajan Pillai, Joint Director N Gopalakrishnapillai, Principal Doctor R Madhu, Doctor K Kumarapillai, Abdul Noor, panchayat അംഗം G R Geetha, Gandhian Studies Coordinator Professor Arun Aravind, N S S Programme Officer Professor R Vasudevan Pillai, Professor Rajan Pillai, Professor Ananthakrishnan, Advocate Saranya, Doctor K Govindankutty എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.